ഹലോ, രാത്രി കിടക്കുമ്പോൾ വിചാരിക്കും രാവിലെ 5:30-ക്ക് എഴുന്നേക്കണമെന്ന്. 5:30-ക്ക് അലാറമൊക്കെ വെച്ച് സെറ്റാക്കി കിടക്കും. രാവിലെ 6:30-ക്ക് കറക്റ്റ് എണീക്കും. എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ എക്സ്ട്രാ ആണ് ഉറങ്ങുന്നത്. ആ സമയത്ത് കിട്ടുന്നൊരു ഉറക്കം ഉണ്ടല്ലോ, ഓ പൊള്ളിയാണ്. ഓ 8 മണി വരെ ഉറങ്ങാൻ കഴിഞ്ഞെങ്കിലൊന്നും ഞാൻ വിചാരിക്കലുണ്ട് കേട്ടോ. ലീവുള്ള ദിവസം, അതായത് സെക്കൻഡ് സാറ്റർഡേ, സൺഡേ, മറ്റുള്ള ലീവുള്ള ദിവസങ്ങളിലൊക്കെ 8 മണിക്ക് എണീക്കും. വർക്കിംഗ് ഡേയും കൂടി ഒരു 8 മണി വരെ ഉറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് കേട്ടോ. എത്ര ഉറങ്ങിയാലും മതിയാവാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അങ്ങനെ പതിവ് പോലെ 6:30 മണിക്ക് എണീച്ച് അപ്പം ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു. അതിപ്പോൾ ദിവസവും കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ചിട്ട് അത് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഇന്നലെ ഏട്ടൻ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്നലെ രാത്രി പുഴുങ്ങണ്ട, ഇന്നത് ചെറുപയറൊക്കെ ഇട്ട് പുഴുങ്ങിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് അപ്പം ഇന്നത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ വേഗം എണീറ്റ് അതിൻ്റെ പണി നോക്കി കേട്ടോ. അത് കുറച്ചധികം പണിയുള്ളത് കൊണ്ട് അത് ആദ്യം നോക്കി. ചോറിന് എന്തായാലും വെള്ളം തിളച്ചാൽ മാത്രമല്ലേ അരിയിടാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ അത് കപ്പയൊക്കെ മുറിച്ച് കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴുകി ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ വീഡിയോ അങ്ങനെ ലാഗ് അടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെറുപയർ കഴുകുന്നതും ഇടുന്നതൊന്നും കാണിക്കാഞ്ഞത്. കുക്കറിൽ ചെറുപയറുണ്ട്, അതിലേക്ക് ഈ മുറിച്ച് വെച്ച കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കപ്പയും അതുപോലെ തന്നെ ചെറുപയർ നമുക്ക് വയറ്റിൽ ഭയങ്കര ഗ്യാസ് കയറുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. അന്നേരം വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഈ പുഴുക്ക് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടേസ്റ്റാട്ടോ. ഹോ, അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയാണ് നമുക്ക്. കാരണം പണ്ട് എൻ്റെ വീട് പണി നടക്കുന്ന സമയത്ത് നമ്മൾ കോളേജിൽ നിന്നൊക്കെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് പിന്നെ ഈ കപ്പയും ഈ പുഴുക്ക്, കപ്പയും കടലും ഇട്ട പുഴുക്ക്, അല്ലെങ്കിൽ കപ്പയും ചെറുപയറും ഇട്ട പുഴുക്ക്, ഇതൊക്കെ ഉണ്ടാവുക വീട്ടിൽ പണിക്കാർക്ക് ഉണ്ടാക്കിയത് കഞ്ഞിയും അതിൻ്റെ കൂടെ കഞ്ഞിയും. അതൊരു അടാറ് ടേസ്റ്റ് സാധനം കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ചൊരു ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും, പിന്നെ ഡബിൾ പൊളി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ ഈ പുഴുക്കിൽ. അമ്മ ഇപ്പോഴും അധികം ഉണ്ടാക്കി തരുന്നുണ്ട് ഈ പുഴുക്ക്. അമ്മ അധികം രാവിലെ കപ്പയും ചെറുപയറും ഇതുപോലെ പുഴുക്കുണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ പുട്ടും ഉണ്ടാക്കും. അപ്പോൾ പുട്ടും ഈ ഒരു കോമ്പിനേഷനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ പൊറോട്ടയും ഈ ഒരു കോമ്പിനേഷനും. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പുറത്ത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ദിവസം കഴിച്ചില്ലേ സൺഡേ. അപ്പോൾ അതിൽ കണ്ട അതേ ഐറ്റം തന്നെ, പക്ഷെ അതിൽ നിന്നും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ വീട്ടിലുണ്ടാക്കുന്നതിന്. അത് ഹോട്ടലിൽ ഉണ്ടാക്കുന്നത്, ഇത് വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കപ്പയൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ച് കേട്ടോ കുക്കർ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് മീൻ കറി വെക്കാനുണ്ട്. മത്തി ഉണ്ടായിരുന്നു, അത് ഇന്നലെ തന്നെ ഞാൻ മുറിച്ച് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ പണിയൊക്കെ ചുരുങ്ങിയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് മീൻ മുറിക്കുക എന്ന് പറഞ്ഞത് വലിയൊരു പണി തന്നെ കേട്ടോ. ഒരുപാട് സമയം അതിന് വേണ്ടി പോകും. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ തന്നെ വെട്ടി എല്ലാം ശരിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ തേങ്ങ അരക്കണം. അപ്പം മത്തി തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ ഒരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ ചെറിയുള്ളി തേങ്ങ അരക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇട്ട് അരച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. മീൻകറി ആകുമ്പം അയിലയോ മത്തിയോ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്ക്. ചെറിയുള്ളി ഇല്ലാത്തവർ നമ്മുടെ വലിയുള്ളി ഉണ്ടല്ലോ, സവാള, ആ സവാളയിൽ ചെറിയൊരു കഷ്ണം എടുത്ത് മുറിച്ച് ഈ അരക്കുന്ന സമയത്ത് തേങ്ങയിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും. ഏകദേശം രണ്ടിൻ്റെയും ടേസ്റ്റ് ഒരുപോലെ, പക്ഷെ ടേസ്റ്റ് കൂടുതൽ ചെറിയ ഉള്ളിക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷമാണ് ഞാൻ ഈ മത്തി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഏകദേശം കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. കറി സെറ്റായ സമയത്ത് ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു പുഴുക്കിൻ്റെ കാര്യം നോക്കണം. അതിൽ തേങ്ങ അരപ്പ് ചേർത്തോണം. തേങ്ങയും ജീരകവും കുറച്ച് മഞ്ഞൾ പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ ചേർത്ത് കൊടുത്ത് അരച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, കുറച്ച് തേങ്ങ അരക്കൊണ്ട്. തേങ്ങ അരച്ചതായിട്ട് ഫീൽ ചെയ്യാൻ പാടില്ല, പക്ഷെ തേങ്ങ അരച്ചിട്ടുണ്ടായിരിക്കണം. അപ്പം അങ്ങനെ കപ്പയും ചെറുപയറും നന്നായിട്ട് വെന്തിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ ഏട്ടന് അധികം വേവ് അടിഞ്ഞു പോകാൻ പാടില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ആ വലിയ കയ്യിലങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചെറിയ സ്പൂൺ ഇളക്കുന്നതിൻ്റെ ഇത് അതാണ് കേട്ടോ. പിന്നെ വലിയ വലിയ കയ്യിലിട്ട് ഇളക്കിയിട്ട് അത് പിന്നെ നന്നായിട്ട് അടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ എന്നെ ചീത്ത പറയുന്നല്ലോ പേടിച്ചിട്ട് ഞാൻ സ്പൂൺ ഇളക്കി. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റാകാൻ വേണ്ടിയിട്ട് പിന്നെ അടുപ്പിലോട്ട് വെച്ചും. അതൊന്ന് രണ്ട് തള തിളക്കുമ്പോഴേക്കും സെറ്റായി കിട്ടും. അപ്പം അതിലേക്ക് പിന്നെ ഇനി വറവിടണം. വറവിടാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. കറീൻ്റെ കാര്യത്തിൽ തീരുമാനമായി, ക്ലോസ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി അടുത്ത ഇനി പുഴുക്കിൻ്റെ കാര്യം നോക്കണം. അപ്പോൾ പുഴുക്ക് ആകുന്ന സമയത്തായിട്ട് പറഞ്ഞാൽ പുഴുക്ക് മാത്രം എങ്ങനെയാണ് കഴിക്കുക? അപ്പം ഞാൻ പറഞ്ഞ പുട്ടുണ്ടാക്കുക. പുട്ട് വേണ്ട, 2 ദിവസം മുമ്പ് പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഒറോട്ടി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ആട്ടപ്പൊടി കുഴച്ച് കല്ലിൽ പരത്തി. അതാണ് നമ്മുടെ സിമ്പിൾ പരിപാടി. പണ്ട് നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വൈകുന്നേരത്തെ ചായൻ്റെ കടി എന്ന് പറയുന്നത് ഒന്നുകിൽ അട, അല്ലെങ്കിൽ അമ്മമ്മ ഈ ഒരു ഒറോട്ടിയാണ് ഉണ്ടാക്കി തരിക കേട്ടോ. അതാകുമ്പോൾ നമ്മൾ സ്കൂള് വിട്ട് 4 മണിക്ക് സ്കൂള് വിട്ട് ഒരു 4:15 അങ്ങനെയാകുമ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്കും ആ ഒരു സംഗതി റെഡിയാക്കാൻ പറ്റും. പെട്ടെന്ന് ആട്ടപ്പൊടി കുഴച്ച്, അന്ന് ഗോതമ്പ് പൊടിയായിരുന്നേ, അപ്പോൾ അത് കുഴച്ച് വേഗം കല്ലിൽ പരത്തുക. അതിൽ വേണമെങ്കിൽ സവാള ഇടാം, പച്ചമുളക്, തേങ്ങ ഇതൊക്കെ ഇടാം കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അത് വേഗം ഒറോട്ടി ചുട്ടു കേട്ടോ. നമ്മൾ ഒറോട്ടി എന്നാണ് പറയുക കേട്ടോ. അപ്പം ആ സമയത്തുണ്ട് ഏട്ടൻ പറയുന്നത് ഉപ്പേരിക്കൊന്നും വാങ്ങിയില്ലല്ലോ, പിന്നെ ഉപ്പേരി മുരിങ്ങയില പറിക്കാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മുരിങ്ങയില പറിച്ച് വേഗം നുള്ളിയിട്ട് തന്നു കേട്ടോ. ഞാൻ നുള്ളിയിടാൻ ഒരുപാട് സമയമെടുക്കും. ഈ മുരിങ്ങയില കൈ കിട്ടിയതോടെ പിന്നെ ഗംഭീര തിരക്കാ. ഇന്നാണെങ്കിൽ ഫ്രൈഡേ ആണ്, കുഞ്ഞുണ്ണിക്ക് 9:30-ക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഒരു 8:30 8:30ഒക്കെ കഴിഞ്ഞിരുന്നേ. അപ്പോൾ പിന്നെ ഉപ്പേരി ഉണ്ടാക്കണം, അതിന് മുമ്പ് എന്ത് ചെയ്യണം, നമ്മളെ പുഴുക്കിൽ വറവിടണം, അങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ പുഴുക്കിൽ വറവിടാനുള്ള പരിപാടിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിന് മുമ്പാണെന്ന് തോന്നുന്നു, അയ്യോ ഞാൻ വിട്ടുപോയി, ഞാൻ മറ്റേ തേങ്ങാക്കൊത്ത് വറുത്തിടുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു, വന്നില്ല എന്ന് തോന്നുന്നു അല്ലേ. അതെന്ത് അത് അടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിൽ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിക്കോട്ടോ. ആ ഒരു തേങ്ങാക്കൊത്ത് ഇടയിൽ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ശരിക്കും എല്ലാ അധികം ഇതിലും തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ കറിയിൽ ഇതുപോലത്തെ പുഴുക്കുകളിൽ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അത് തേങ്ങാക്കൊത്ത് ഇടാനുള്ള പരിപാടി കേട്ടോ. എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം എടുത്തു കേട്ടോ. അതൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി തേങ്ങാക്കൊത്ത് ഞാൻ ഇളക്കി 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 ഉപ്പാട് വന്ന് സമയം നോക്കി, സമയവും വേഗം പോകുന്നു. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ലേറ്റായ പോലെ ആയിപ്പോയി ഇന്ന്. എല്ലാം പിന്നെ പടപടേ പടപടേന്നായിപ്പോയി. രാവിലെ എന്തായാലും കുഞ്ഞുണ്ണീനെ ഏട്ടനാണ് കൊണ്ടുവിടുന്നത്. ഓഫീസിൽ പോകുമ്പം അവനെ സ്കൂളിൽ ഇറക്കിയിട്ട് ഓഫീസിൽ പോവുക ചെയ്യാം. അതുകൊണ്ട് രാവിലെ ഞാൻ അവൻ്റെ പിറകെ നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പോൾ ഇന്ന് ഏട്ടനാണ് അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. എനിക്ക് കുളിപ്പിക്കാനൊന്നും സമയം കിട്ടില്ല. ഞാൻ പറഞ്ഞു എന്നെ ഇനി ഒന്നിനും കിട്ടൂല, ഈ ഒരു പണികളെല്ലാം ഉണ്ട് ബാക്കി. പിന്നെ എല്ലാം സെറ്റാക്കിയിട്ട് ലഞ്ച് ബോക്സിൽ ലഞ്ചൊക്കെ എടുത്ത് വെക്കണ്ടേ, അത്രയും പണികളുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ പണികളെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ ഇന്ന് നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കാര്യമെല്ലാം ഏട്ടൻ നോക്കി. അപ്പോൾ ദാ മുരിങ്ങയില ഉപ്പേരി വെക്കാനുള്ള പരിപാടിയാണ്. മുരിങ്ങയില ഉപ്പേരി വെക്കാൻ എല്ലാവർക്കും അറിയുന്ന സിമ്പിൾ പരിപാടിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കഴുകിയ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. അതിൽ ഇച്ചിരി ഉപ്പും അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുത്ത് നല്ലോണം സ്പൂണ് വെച്ച് ഇളക്കുക. സ്പൂണ് വെച്ച് ഇളക്കി നമ്മൾ അതിൻ്റെ നടുവിൽ ചീനച്ചട്ടി ഏത് പാത്രമാണെന്ന് വെച്ചാൽ അതിൻ്റെ നടുവിലാക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. തേങ്ങയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. തേങ്ങ ഇട്ട് കൊടുത്തില്ലേ മുരിങ്ങയില ഉപ്പേരി ഒന്നിനും കൊള്ളൂല, കൈക്കും. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് തേങ്ങ അതിൻ്റെ കൂടെ ഒന്ന് വേവണം, എന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഏത് ഉപ്പേരിക്കായാലും തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വേവിക്കണം. ഇല്ലെങ്കിൽ ഉപ്പേരി ഇപ്പം ലഞ്ച് ബോക്സിൽ ഇട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ വേഗം കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് തേങ്ങ ഒന്ന് ചൂടായി കിട്ടണം. അപ്പോൾ ഇതാ കുഞ്ഞുണ്ണി കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. ഒറോട്ടിയും ആ പുഴുക്കും കൂടി. അപ്പോൾ അവരതൊക്കെ കഴിച്ചതിന് ശേഷം ഓഫീസിലേക്കും സ്കൂളിലേക്കൊക്കെ പോയി. അപ്പോൾ ഇത് ഉച്ചക്കത്തെ ലഞ്ചാണ് കേട്ടോ. മീൻകറിയും ഉപ്പേരിയൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ സന്ധ്യയായി, നമ്മൾ പുറത്തു പോയി നടക്കാനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച്. അപ്പോൾ ആ സമയത്താണ് കുഞ്ഞുണ്ണി ക്ലേ മോഡലിങ് ചെയ്യുന്നത് കേട്ടോ. ക്ലേ വെച്ചിട്ട് അവന്റെ ഐഡിയ പോലെ അവൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. കഴിഞ്ഞ സ്കൂളിൽ നമ്മുടെ നമുക്ക് ഇതുണ്ടായിരുന്നില്ലേ, കുഞ്ഞുണ്ണിക്ക് ക്ലേ മോഡലിങ്ങിന് കുഞ്ഞുണ്ണി പങ്കെടുത്തിരുന്നത്. അപ്പോൾ അതിന്റെ ബാക്കി ക്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അവനിങ്ങനെ എല്ലാ ദിവസവും ഓരോന്ന് ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇന്നെന്തോ പാലാണെന്ന് പറഞ്ഞു. റോഡും രണ്ട് സൈഡിൽ കാണുന്ന റോഡ്, നടുക്ക് കാണുന്ന പാലം, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാ ഉണ്ടാക്കി ഉണ്ടാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നു.